പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ പഴയ അടുപ്പ് തീ എന്തോ കത്താനായിട്ട് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അത് മൂന്നടുപ്പിൻ്റെ ഗ്യാസ് അടുപ്പായിരുന്നു. അപ്പോൾ അത് നമ്മൾ പയ്യെ മാറ്റി, നമ്മളിലും അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പെടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഒരുപാട് നാളായിട്ട് അതങ്ങനെ തീ പയ്യെ പയ്യെ കത്താൻ തുടങ്ങിയിട്ട് അപ്പോൾ അപ്പം തൊട്ട് വിചാരിക്കണം മാറ്റി വെക്കണം മാറ്റി വെക്കണം എന്ന്. അപ്പോൾ ഇന്നെന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുതിയ ഗ്യാസ് എടുത്തത് ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് സമ്മാനം കിട്ടിയ ഗ്യാസാണ് കേട്ടോ, ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് തീയൊക്കെ കത്തിച്ച് നോക്കിയപ്പോൾ ഒരു നല്ല രീതിക്ക് തന്നെ നല്ല സെറ്റായിട്ട് തീ കത്തുന്നുണ്ട്. നല്ല ഐശ്വര്യമായിട്ട് ചായക്ക് അടുപ്പ് വെച്ചേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ദോശയും ചമ്മന്തിയാണ്. അതിന് ശേഷം ഒന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടായി പിന്നെ പാലെടുക്കാനായിട്ട് പോയി. അപ്പോൾ പാലുറ ഒഴിക്കുകയാണ്. ചേട്ടായിക്ക് ഇന്ന് പോകണ്ടെന്ന് ലീവാണ് കേട്ടോ. അപ്പം പാലുറ ഒഴിക്കുകയാണ്. നമ്മുടെ പുൽക്കൂടൊക്കെ കേടാവാൻ തുടങ്ങിയിട്ട് അത് ക്രിസ്മസ് കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. ഇവിടെ ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റ് കൊണ്ട് എപ്പോഴും രാത്രിയും പകലും എല്ലാം ഭയങ്കര കാറ്റാണ്. അപ്പോൾ കാറ്റ് കൊണ്ട് ആ പുൽക്കൂടിന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പുല്ലും ഒക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ടുണ്ട്. എല്ലാം പുൽക്കൂടിന് മേളിൽ കൂടിയൊക്കെ വീണു കേടാവാൻ തുടങ്ങി പുൽക്കൂട്. അതുപോലെ കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പിന്നെ അതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പുൽക്കൂടൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ രൂപങ്ങളൊക്കെ എടുത്ത് വെച്ചു. അതിനുശേഷം നമ്മളത് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം മൂത്ത മോൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അവൻ ക്രിസ്മസിന് പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഒരാഴ്ച ചേച്ചിയുടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നാണ്. അപ്പോൾ അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ പോയപ്പോൾ ചേച്ചിയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി പിള്ളേരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവരും പോവും, അതെ അവർ പോകാനായിട്ട് ഇറങ്ങി. അപ്പം ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മളും പോരും കേട്ടോ.
നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിൽ ന്യൂ ഇയർ പരിപാടി ഉണ്ടായിരുന്നു. ഒരാഴ്ചത്തെ പരിപാടിയായിരുന്നു ക്രിസ്മസിൻ്റെ അവധിക്ക്. അപ്പോൾ അതിനെ ന്യൂ ഇയർ പരിപാടി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. നല്ല സൂപ്പർ പരിപാടിയൊക്കെ ആയിരുന്നു. ഗാനമേളയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി 8 മണിയായപ്പോഴാണ് കേട്ടോ പോയത്. ഒരാഴ്ചത്തെ പരിപാടിയായിരുന്നു. പക്ഷെ നമ്മൾ ആകെ ഒരു ദിവസമേ പോയുള്ളൂ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ന്യൂ ഇയർ പരിപാടി ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. ഇഷ്ടം പോലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് കുറേ നേരമൊക്കെ കണ്ട് ഗാനമേളയൊക്കെ കേട്ടിട്ട് നമ്മൾ 11 മണിയായപ്പോൾ തിരിച്ചു പോന്നു. 12 മണി വരെ പരിപാടി ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നെവിൻകുട്ടൻ സ്റ്റേജിലൊക്കെ കയറി ഇരിക്കുകയാണ് കേട്ടോ. ആൾ പാട്ടൊക്കെ കേട്ടപ്പോൾ സ്റ്റേജിൽ കയറി കസേരയിലൊക്കെ കയറി ഇരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും കാണുന്നില്ല കേട്ടോ. ക്യാമറയിൽ അങ്ങനെയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. മൊത്തം ലൈറ്റും വെട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ ശരിക്കും അങ്ങനെയൊന്നും കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.